റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങാൻ കാരണം യുക്രൈനാണെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് മറുപടിയുമായി യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലെൻസ്കി. ട്രംപ് തെറ്റായ വിവരങ്ങളുടെ ലോകത്താണ് ജീവിക്കുന്നതെന്ന് സെലെൻസ്കി പറഞ്ഞു. യുദ്ധം അവസാനിപ്പിക്കാൻ യുക്രൈനെയും പങ്കെടുപ്പിച്ച് ചർച്ച നടത്തണമെന്നും യുക്രൈന്റെ പങ്കാളിത്തമില്ലാത്ത ചർച്ചകളിലെ തീരുമാനം അംഗീകരിക്കില്ലെന്നും ആവർത്തിച്ചു. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് റിയാദിൽ അമേരിക്കയുടെയും റഷ്യയുടെയും ഉന്നതതല സംഘം ചർച്ച നടത്തിയിരുന്നു. യുക്രൈൻ പ്രതിനിധികളെ ചർച്ചയ്ക്ക് ക്ഷണിക്കാത്തതിനെതിരെ വ്യാപക വിമർശനം ഉയരവെയാണ് ട്രംപിനെതിരെ സെലെൻസ്കി പരസ്യമായി രംഗത്തു വന്നത്. സൗദി അറേബ്യയുമായി ഉഭയകക്ഷി പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ ഏത് രാജ്യത്തിനും അവകാശമുണ്ട്. റഷ്യയുമായി അമേരിക്ക നേരിട്ട് ചർച്ച നടത്തിയത് പ്രസിഡന്റ് പുടിനെ നീണ്ട ഒറ്റപ്പെടലിൽ നിന്ന് കരകയറ്റാൻ സഹായിച്ചു, സെലെൻസ്കി പറഞ്ഞു. അതേസമയം യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലെൻസ്കി തിരഞ്ഞെടുപ്പിനെ നേരിടാതെ അധികാരത്തിലെത്തിയ ഏകാധിപതിയാണെന്ന് U S president Donald Trump. Zelensky എത്രയും പെട്ടെന്ന് മാറിയില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രാജ്യം അവശേഷിക്കില്ലെന്നും സമൂഹമാധ്യമമായ ട്രൂത്തിലൂടെ ട്രംപ് മുന്നറിയിപ്പ് നൽകി. സെലെൻസ്കി യുക്രൈനിൽ തിരഞ്ഞെടുപ്പ് നടത്താതെ ഭരണം തുടരുകയാണ്. ജോ ബൈഡനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ മാത്രമാണ് സെലെൻസ്കി മിടുക്ക് കാണിച്ചത്. എന്നാൽ റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ട്രംപിന് മാത്രമേ അത് സാധിക്കൂവെന്നും എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്, ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. റഷ്യയെ പ്രതിരോധിക്കാനായി യുക്രൈന് യു എസ് ധനസഹായവും ആയുധങ്ങളും നൽകിയിരുന്നു. യുദ്ധകാല സഹായത്തിന് പകരമായി യുക്രൈനിന്റെ പകുതി ധാതുവിഭവങ്ങൾ നൽകണമെന്നായിരുന്നു യു എസ് ആവശ്യം. എന്നാൽ ട്രംപ് അധികാരത്തിൽ വന്ന ശേഷം ഈ നിലപാടിൽ മാറ്റം വരുത്തി. മൂന്ന് വർഷത്തിനിടെ യുക്രൈന് ആറായിരത്തി എഴുന്നൂറ് കോടി ഡോളറിന്റെ ആയുധങ്ങളും മൂവായിരത്തി ഇരുന്നൂറ് കോടി ഡോളർ പണമായും യു എസ് നൽകി. ഇതിന് പകരമായാണ് യുക്രൈനിലെ അൻപത് ശതമാനം ധാതു വിഭവങ്ങളുടെ ഉടമസ്ഥാവകാശം യു എസ് ആവശ്യപ്പെട്ടത്. ഇതിനിടെ യുദ്ധം അവസാനിപ്പിക്കാനായി ഒരു ഭാഗത്ത് ട്രംപ് റഷ്യയുമായി ചർച്ചകളും തുടങ്ങി. യുദ്ധത്തിന് പോകാതെ റഷ്യയുമായി യുക്രൈൻ ധാരണയുണ്ടാക്കണമായിരുന്നു എന്നാണ് ട്രംപിന്റെ നിലപാട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ യുക്രൈനിൽ അധികാരത്തിലെത്തിയ സെലെൻസ്കി കാലാവധി അവസാനിപ്പിക്കുന്നതിന് മുൻപ് റഷ്യൻ സംഘർഷം തുടങ്ങിയതോടെ പട്ടാള നിയമം പ്രഖ്യാപിച്ച് ഭരണത്തിൽ തുടരുകയായിരുന്നു.